നമസ്കാരം. ഇന്നലെ രാജ്യ തലസ്ഥാനത്തെ നടുക്കിക്കൊണ്ട് നടന്ന ഭീകരാക്രമണം, ആ ഭീകരാക്രമണത്തിൽ ഭീകരർ ലക്ഷ്യമിട്ടിരുന്നത് തിരക്കേറിയ Chandni Ckowk എന്ന വിപണിയാണോ എന്നാണ് ഇപ്പോൾ സംശയം ഉയരുന്നത്. അതായത് ഈ മേഖലയിൽ വളരെയധികം ആൾത്തിരക്കുള്ള ഒരു മേഖലയാണ്. പ്രത്യേകിച്ചും എല്ലാ ദിവസവും ആൾത്തിരക്ക് അവിടെ ഉണ്ടാകും വൈകുന്നേരം. പക്ഷേ തിങ്കളാഴ്ച ദിവസങ്ങളിൽ താരതമ്യേന ഈ ആൾത്തിരക്ക് കുറവായിരിക്കും. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ചെങ്കോട്ട അവധിയാണ് എന്നുള്ളതാണ്. ചെങ്കോട്ടയിലേക്ക് ധാരാളം പതിനായിരക്കണക്കിന് സന്ദർശകരാണ് ഓരോ ദിവസവും എത്തുന്നത്. പക്ഷേ തിങ്കളാഴ്ച ഈ ചെങ്കോട്ടയ്ക്ക് അവധിയാണ്. അതുകൊണ്ട് അവിടേക്ക് ആരും എത്താറില്ല, സന്ദർശകർ എത്താറില്ല, അവിടേക്ക് ആരെയും പ്രവേശിപ്പിക്കാറുമില്ല. പക്ഷേ അതിന് തൊട്ടടുത്ത് ഉള്ള ഏറ്റവും ആൾത്തിരക്കേറിയ സ്ഥലം എന്ന് പറയുന്നത് Chandni Ckowk എന്ന് പറയുന്ന മാർക്കറ്റാണ്. ഈ Chandni Ckowk മാർക്കറ്റിൽ നേരത്തെ പറഞ്ഞതുപോലെ പതിനായിരങ്ങളാണ് എത്തുന്നത്. ഒരു വലിയ ഷോപ്പിംഗ് പ്ലേസ് ആണ് ഇവിടെ. അതുകൊണ്ട് തന്നെ വൈകുന്നേരമാകുന്നതോടുകൂടി, പ്രത്യേകിച്ചും 5-6 മണിയോടുകൂടി വലിയ ആൾത്തിരക്ക് അവിടെ അനുഭവപ്പെടും. അതുകൊണ്ട് തന്നെ ഈ ആൾത്തിരക്കിനിടയിൽ വലിയ സ്ഫോടനം നടത്തുക എന്നതായിരിക്കാം ഈ ഭീകരർ ലക്ഷ്യമിട്ടത് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. നേരത്തെ സൂചിപ്പിച്ചതുപോലെ വലിയൊരു ഭീകരാക്രമണത്തിൻ്റെ ഭാഗമായിട്ട് നടന്ന ഒരു ഭീകരാക്രമണമാണ്. ആ വലിയ ഭീകരാക്രമണത്തിന് വലിയ വലിയ അല്ലെങ്കിൽ മാസങ്ങൾ നീണ്ട തയ്യാറെടുപ്പുകൾ ഈ ഭീകര സംഘാംഗങ്ങൾ നടത്തിയിരിക്കാം. പക്ഷേ ഇപ്പോൾ നടന്നത് ഒരു പ്ലാൻ ബി ആണ്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ആസൂത്രണം ചെയ്ത ഒരു സ്ഫോടനമാണ്. അതുകൊണ്ട് ഭീകരർ ആദ്യം പ്രാഥമികമായി ലക്ഷ്യമിട്ടത് ഇന്ന് തിങ്കളാഴ്ചയാണ് എന്ന ബോധമില്ലാതെ ലക്ഷ്യമിട്ടത് ചെങ്കോട്ടയായിരിക്കാം. പക്ഷേ വരുമ്പോഴാണ് അവിടെ മനസ്സിലാകുന്നത് ചെങ്കോട്ടയിൽ ആളൊഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഈ കാറ് വൈകുന്നേരം 3:20 അവിടെ ഒരു സ്ഥലത്ത് കൊണ്ട് പാർക്ക് ചെയ്യുന്നു. അതിനുശേഷം 5-6 മണിയോടുകൂടി ഈ Chandni Ckowk മേഖലയിൽ വലിയ ആൾക്കൂട്ടം കണ്ട ഭീകരന്മാർ ഈ കാർ അവിടെ നിന്ന് പുറത്തെടുക്കുകയും ഈ ചാന്ദിനി ചൗക്കിലേക്ക് ഓടിച്ചു കയറ്റാൻ ശ്രമിക്കുകയും ചെയ്തോ എന്ന സംശയമാണ് ഇപ്പോൾ ഉയരുന്നത്. പക്ഷേ ഇത് റെഡ് സിഗ്നലിൽ പൊട്ടിത്തെറിക്കുകയായിരുന്നു. റെഡ് സിഗ്നലിൽ കണ്ട വാഹന തിരക്ക് അത് കണ്ട് അവിടെ തന്നെ സ്ഫോടനം നടത്താമെന്ന് തീരുമാനിച്ചതാണോ, അതോ Chandni Ckowk ലക്ഷ്യമാകി പോകുന്നതിനിടയിൽ ഈ റെഡ് സിഗ്നൽ ഒരു തടസ്സമായി മാറിയതുകൊണ്ടാണോ അവിടെ പൊട്ടിത്തെറി ഉണ്ടായത് എന്നുമാണ് ഇപ്പോൾ സംശയിക്കുന്നത്. എന്തായാലും ചാന്ദിനി ചൗക്കിലേക്ക് ഈ വാഹനം ഓടിച്ച് കയറിയിരുന്നുവെങ്കിൽ, അവിടെയാണ് ഈ ശക്തിയേറിയ സ്ഫോടനം നടന്നിരുന്നുവെങ്കിൽ തീർച്ചയായും ആൾനാശം ഈ 8 എന്ന് പറയുന്ന ആൾനാശത്തിൽ ഒതുങ്ങുകയില്ല. നൂറുകണക്കിന് ആളുകൾ അവിടെ മരിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പഹൽഗാമിന് ശേഷം പഹൽഗാമിനേക്കാൾ ഒരു പക്ഷേ ഏറ്റവും വലിയ ആക്രമണമായി അത് മാറിയിരുന്നിരിക്കാം. പഹൽഗാമിനേക്കാൾ പതിന്മടങ്ങ് ഉഗ്രശേഷിയുള്ള ആക്രമണം നടത്താനാണ് ജെയ്ഷെ മുഹമ്മദ് പദ്ധതിയിട്ടിരുന്നത്. പക്ഷേ ആ പദ്ധതി നമ്മുടെ സുരക്ഷാ ഏജൻസികൾ പൊളിച്ചു. ഈ പറയുന്ന ഭീകര സംഘാംഗങ്ങളെയെല്ലാം അറസ്റ്റ് ചെയ്തു, ഒരാളൊഴികെ. അയാളാണ് ഇപ്പോൾ ഈ Chandni Ckowk ലക്ഷ്യം വിട്ട് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ആക്രമണം വളരെ പെട്ടെന്ന് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയത് എന്നാണ് അന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിട്ടുള്ള സൂചന. എന്തായാലും വാഹനം ചാന്ദിനി ചൗക്കിലേക്ക് തിരക്കേറിയ ആ വിപണിയിലേക്ക് എത്തിയിട്ടില്ല. പക്ഷേ അവിടെ സ്ഫോടനം നടന്നു. 8ഓളം പേർ മരിച്ചു. ഏതാണ്ട് 30ഓളം ആളുകൾ ആശുപത്രിയിലാണ്. ഈ ആശുപത്രിയിൽ കിടക്കുന്ന ആളുകളിൽ 6ഓളം പേരുടെ നില ഗുരുതരമാണ്. അവരുടെ അവർ അവരുടെ അപകടസ്ഥിതി തരണം ചെയ്തിട്ടില്ല. മാത്രമല്ല, മരിച്ചവരിൽ ഒട്ടനവധി പേരെ തിരിച്ചറിയാനുണ്ട്. കാരണം ശരീരഭാഗങ്ങൾ ചിന്നിച്ചിതറി കഴിഞ്ഞിരുന്നു. ആ കാറിലുണ്ടായിരുന്ന ചാവേർ അല്ലെങ്കിൽ ചാവേറുകൾ ഒന്നോ രണ്ടോ ആൾക്കാർ അതിലുണ്ടാകാം എന്ന് സംശയിക്കുന്നു. അവരും ഈ കൊല്ലപ്പെട്ടവരിൽ പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ യഥാർത്ഥ മരണസംഖ്യയെക്കുറിച്ച് കുറച്ചുകൂടി സമയം നമുക്ക് കാത്തിരിക്കേണ്ടി വരും. ആരൊക്കെയാണ് എന്തൊക്കെയാണ് എന്ന് കാരണം തിരിച്ചറിയാൻ കൂടുതൽ ആളുകൾ ബാക്കിയുണ്ട് എന്നാണ് ലഭിക്കുന്ന സൂചന. എന്തായാലും ഈ ആക്രമണം നടന്ന് മിനിറ്റുകൾക്കകം തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ സ്ഫോടനം നടന്ന സ്ഥലത്തേക്ക് പാഞ്ഞെത്തുന്നത് നമ്മൾ കണ്ടു. മാത്രമല്ല, അദ്ദേഹം അതിന് തൊട്ട് മുമ്പ് ആശുപത്രിയിലെത്തി പരിക്കേറ്റവരെ സന്ദർശിക്കുകയും ചെയ്തു. Web desk Tatwamayi News.